അന്വേഷിച്ചപ്പോൾ കിട്ടിയ ഒരു വിവരം, ഈ ധാർമ്മിക ഉത്തരവാദിത്വം അവർക്ക് ഏറ്റെടുക്കാൻ താല്പര്യമില്ലെന്നോ അങ്ങനെ എന്തൊക്കെയോ ഒക്കെ പറയുന്ന കേട്ടു. അപ്പം അതിൻ്റെ ഒരു വ്യക്തതയില്ലായ്മയുണ്ട്. എനിവേ, എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു മാറ്റം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് പോവുക എന്നുള്ളത് തീർച്ചയായിട്ടും മോഹൻലാൽ എന്ന് പറയുന്ന ആ സംഘടനയുടെ പ്രസിഡന്റും ഒപ്പം നമുക്ക് മലയാളത്തിൽ സിനിമയുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് പുള്ളി ചെയ്തത് എന്തുകൊണ്ട് ഉചിതമായൊരു കാര്യമാണ്. അത് സ്വാഗതാർഹമാണ്. ഈ ഒരു മാറ്റം കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഒരു താൽക്കാലിക സംഘടന പുതുതായിട്ട് ഉടൻ ഉണ്ടാവുമെന്ന് പറയുന്നു. അപ്പോൾ അതിലൊരു വനിതാ അധ്യക്ഷ ഉണ്ടാവണമെന്നുള്ള ആഗ്രഹമുണ്ട്.
അഡ്ഹോ കമ്മിറ്റി ഉണ്ടാക്കുമെന്ന് പറയുന്നു. അത് അത് അതിനുള്ളിലുള്ളവർ ആവശ്യപ്പെടണം. അവരെല്ലാവരും കൂടെ ആവശ്യപ്പെടുമ്പോഴാണ് നമുക്ക് പുറത്തു നിന്ന് സംഘടനയ്ക്കുള്ളിൽ ഇന്നത് ചെയ്യണമെന്ന് പറയാനൊന്നും നമുക്ക് ആർക്കും അധികാരമില്ല. അതുകൊണ്ട് തന്നെ അവിടെയുള്ള പൊതുവേ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള അവിടെയുള്ള സ്ത്രീകൾ ആരും തന്നെ ശബ്ദിക്കാറില്ല എന്നതാണ്. അവർക്കൊന്നും പ്രതികരിക്കാനുള്ള ശക്തിയില്ലാത്തതാണോ പ്രതികരിക്കാനുള്ള ധൈര്യമില്ലാത്തതാണോ എന്നറിയില്ല. അപ്പം ഇതിപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഇപ്പം സമൂഹത്തിന് മുൻപിൽ തെറ്റ് ചെയ്തവരുടെ പേരിൽ തെറ്റ് ചെയ്യാത്തവരും സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്. പലരും നാണക്കേട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും അതിനെല്ലാം നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഒരു സൊല്യൂഷൻ കാണാൻ പറ്റുള്ളൂ. ആ നിലയ്ക്ക് അവിടെയുള്ള സ്ത്രീകളെല്ലാം കൂടി ചേർന്ന് തന്നെ പറയണം, ഒരു വനിതാ അധ്യക്ഷ ഉണ്ടായിരിക്കണം. ഇനി ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ടാവുകയാണെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരിക്കണം, അൻപത് ശതമാനം സ്ത്രീ അൻപത് ശതമാനം പുരുഷൻ എന്നുള്ള നില റേഷ്യോയിലേക്ക് പോകണം എന്ന് സ്ത്രീകൾ നിർബന്ധമായിട്ടും ആവശ്യപ്പെടണം. അല്ലെങ്കിൽ വീണ്ടും ഇത് പഴയതുപോലെ തന്നെ അവർ പറയുന്നത് ഇവർ കേൾക്കുക കേൾക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും.
Okay, ഞങ്ങൾ വഴിയിൽ അങ്ങോട്ട്.
Thank you.